India Australia നാലാം ടെസ്റ്റിനായി മെൽബണിലേക്ക് എത്തിയപ്പോൾ കുടുംബമൊത്തുള്ള ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിച്ച മാധ്യമ പ്രവർത്തകയോട് ദേഷ്യപ്പെട്ട് വിരാട് കോഹ്ലി. മെൽബൺ വിമാനത്താവളത്തിൽ വെച്ചായിരുന്നു സംഭവം. വിമാനത്താവളത്തിന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴായിരുന്നു ഓസ്ട്രേലിയൻ മാധ്യമ പ്രവർത്തക കോഹ്ലിയുടെയും കുടുംബത്തിന്റെയും വീഡിയോ ചിത്രീകരിക്കാൻ ശ്രമിച്ചത്. കുട്ടികൾക്കൊപ്പം പോകുമ്പോൾ തനിക്ക് സ്വകാര്യത വേണമെന്നും തന്റെ അനുവാദം മേടിക്കാതെ നിങ്ങൾക്ക് വീഡിയോ ചിത്രീകരിക്കാനാകില്ലെന്നും കോഹ്ലി പറയുകയുണ്ടായി. മാധ്യമപ്രവർത്തകയുടെ അടുത്തെത്തി കോഹ്ലി സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. അതേസമയം തെറ്റിദ്ധാരണയുടെ പുറത്താണ് കോഹ്ലി റിപ്പോർട്ടറോട് ദേഷ്യപ്പെട്ടെന്നാണ് ഓസ്ട്രേലിയൻ മാധ്യമങ്ങൾ ഒട്ടാകെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഓസ്ട്രേലിയൻ പേസർ സ്കോട്ട് ബോളണ്ടിന്റെ അഭിമുഖമെടുക്കാനെത്തിയതാണ് തങ്ങളുടെ റിപ്പോർട്ടർ അവിടേക്ക്. ബോളണ്ട് മാധ്യമപ്രവർത്തകയോട് സംസാരിച്ചു മടങ്ങിയ വേളയിലാണ് കോഹ്ലി അവിടേക്ക് എത്തിയത്. ഈ സമയം തനിക്കു നേരെ ക്യാമറ തിരിഞ്ഞപ്പോൾ കോഹ്ലി ദേഷ്യപ്പെടുകയായിരുന്നു. തെറ്റിദ്ധാരണയുടെ പുറത്താണ് കോഹ്ലിയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു പ്രതികരണം ഉണ്ടായിരിക്കുന്നതെന്നുമാണ് ഓസ്ട്രേലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കുടുംബത്തോടൊപ്പം സഞ്ചരിക്കുന്ന സമയങ്ങളിൽ വീഡിയോ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നവരോട് മുൻപും കോഹ്ലി ദേഷ്യപ്പെട്ടിട്ടുണ്ട്. നേരത്തെ ബോർഡർ ഗവാസ്കർ ട്രോഫിക്കായി ഓസ്ട്രേലിയക്ക് പോകുന്നതിനിടെ മുംബൈ എയർപോർട്ടിലും സമാന രീതിയിൽ ഒരു സംഭവമുണ്ടായി. അന്നും കുട്ടികളുടെ ചിത്രം പകർത്തരുതെന്ന് മാധ്യമപ്രവർത്തകരോട് കോഹ്ലി ആവശ്യപ്പെടുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു.